എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ കുറച്ച് കറികളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലിടാത്ത കറികളുടെ വീഡിയോ ആണ് തന്നെ ഇടാൻ പോണത്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇപ്പോൾ 2 മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തത്. ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചുരണ്ടി നോക്കുമ്പോൾ നല്ല ഡാർക്ക് കളറാണെങ്കിൽ ഇത് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് മേടിച്ചോളൂ കേട്ടോ. ഇനി ഇത് ഞാൻ തൊലി കളഞ്ഞ് നുറുക്കട്ടെ കേട്ടോ. ഞാൻ അത് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇത് മുങ്ങി നിൽക്കാവുന്ന വിധത്തിലൊരു വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇതൊരു 3 വിസിൽ സിമ്മിലിട്ടിട്ടാണ് ഞാൻ അടിക്കുന്നത്. നമുക്കിനി അത് വേകുമ്പോഴേക്കും കുറച്ച് തേങ്ങയൊക്കെ അരച്ചേക്കാണ്ട് കേട്ടോ. ഒരു കപ്പ് തേങ്ങ അത് നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇടാം. 2 പച്ചമുളക് കേട്ടോ, അതും ഇടാം. ഒരു നുള്ള് മതി കടുക് കേട്ടോ. ഒരു നുള്ള് നല്ല ജീരകം. ഇതൊന്ന് നന്നായി അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ, വെള്ളം കൂടരുത് കേട്ടോ. ഞാൻ 3 വിസിലടിച്ചപ്പോൾ അത് ഓഫാക്കിയിട്ട് അതിൽ എയർ കളഞ്ഞിട്ട് ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഇത് ഒന്ന് നന്നായി പേസ്റ്റ് പോലെ ആഡ് ചെയ്യണ്ട കേട്ടോ. ഒരുവിധം ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ തരിത്തരിപ്പനെ അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിതിടാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആ തേങ്ങ അരച്ചത് ചേർക്കാം കേട്ടോ. ഞാൻ ഈ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കട്ടെ കേട്ടോ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. തീ കുറച്ചുള്ളത് മൺചട്ടി ചെയ്യണമെങ്കിൽ പുകയണം കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരച്ചത് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തീ ഓഫാക്കാം കേട്ടോ. മൺചട്ടി തന്നെ ചൂട് കൂടുതലാവും. നമുക്ക് ഒരു കപ്പ് തൈര്, നല്ല പുളിയുള്ള തൈര് കേട്ടോ. അധികം വെള്ളമായിട്ടുള്ളത് പാടില്ല, കട്ട തൈരാവണം കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് അപ്പോൾ കടുകിടാം കേട്ടോ. 1 ടീസ്പൂണ്. 3 വറ്റൽമുളക് കേട്ടോ. 3 വറ്റൽമുളക് കേട്ടോ. ഇനി വേപ്പില കേട്ടോ. ഞാൻ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ.
ഞാൻ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടുണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും അമർത്തിക്കൊള്ളൂ കേട്ടോ.